എട്ടാം ക്ലാസ് വിദ്യാർത്ഥിക്ക് സ്കൂൾ ബസ്സിൽ മർദ്ദനം. മൂന്നാറിലാണ് സംഭവം നടന്നത്. മർദ്ദനമേറ്റ വിദ്യാർത്ഥിയുടെ സഹപാഠി സ്കൂൾ ബസ്സിൽ വെച്ച് മർദ്ദിക്കുന്ന മൊബൈൽ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ബസ്സിലുണ്ടായിരുന്ന മറ്റൊരു വിദ്യാർത്ഥിയാണ് മർദ്ദന ദൃശ്യം പകർത്തിയത് എന്നാണ് വിവരം. മർദ്ദനം നടത്തിയ വിദ്യാർത്ഥിക്കെതിരെ സ്കൂൾ അധികൃതർ നടപടി സ്വീകരിച്ചു.
മൂന്നാറിലാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിക്ക് സ്കൂൾ ബസ്സിൽ മർദ്ദനമേറ്റ സംഭവം നടന്നത്. മർദ്ദനമേറ്റ വിദ്യാർത്ഥിയുടെ സഹപാഠി സ്കൂൾ ബസ്സിൽ വെച്ച് മർദ്ദിക്കുന്ന മൊബൈൽ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ബസ്സിലുണ്ടായിരുന്ന മറ്റൊരു വിദ്യാർത്ഥിയാണ് മർദ്ദന ദൃശ്യം പകർത്തിയതെന്നാണ് വിവരം. സ്നാക്സ് കൊണ്ടുവരാത്തതിന്റെ പേരിൽ തനിക്ക് സ്ഥിരമായി മർദ്ദനമേറ്റിരുന്നുവെന്ന് മർദ്ദനത്തിനിരയായ കുട്ടി പറഞ്ഞു.
സ്കൂൾ സ്റ്റാർട്ടായത് തുടങ്ങിയ മുതൽ എന്നെ സ്നാക്സ് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൊണ്ടുപോയില്ലെങ്കിൽ എന്നെ ഇട്ടടിക്കും. പിന്നെ ചുമ്മാ ഇരിക്കുമ്പോൾ വന്ന് വന്ന് അടിച്ചോണ്ട് പോകും. എന്തിനാന്ന് ചോദിച്ചാൽ സ്നാക്സ് കൊണ്ടുവരാനില്ലല്ലോ എന്ന് പറഞ്ഞ് ഒത്തിരി അടിക്കും. പിന്നെ ചുമ്മാ അന്ന് ബസ്സിൽ ഇരിക്കുമ്പോൾ പുറകിൽ പോയിട്ട് ആരോ പറഞ്ഞതുപോലെ വന്ന് എന്നെ ഇട്ട് ഒത്തിരി അടിച്ച്. അവൻ പിന്നെ വീട്ടിൽ പറഞ്ഞാൽ പിന്നെ വലിയ ആൾക്കാരെല്ലാം വിളിച്ചോണ്ട് വന്ന് എന്നെ അടിക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട്.
നവമാധ്യമങ്ങളിൽ ദൃശ്യം പ്രചരിച്ചതോടെയാണ് കുട്ടിക്ക് മർദ്ദനമേറ്റ വിവരം അറിഞ്ഞതെന്ന് മർദ്ദനത്തിനിരയായ കുട്ടിയുടെ രക്ഷിതാക്കൾ പറഞ്ഞു.
ഒരു സോഷ്യൽ മീഡിയ മുഖേനയാണ് നമ്മളിത് ശരിക്കും പറഞ്ഞാൽ അറിയണത്. അതല്ലാണ്ട് നമ്മൾ പാരൻസിന് ഇന്നേ വരെ നമുക്കിതിനെക്കുറിച്ച് ഒട്ടും തന്നെ അറിയത്തില്ലായിരുന്നു. ആ സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് കുട്ടി ഇത്രത്തോളം ഉപദ്രവം അവിടെ അനുഭവിക്കുന്നുള്ള കാര്യം നമുക്ക് അറിയുന്നത്. ഇത് എന്തിനാണ് കുട്ടികളിങ്ങനെ ഉപദ്രവിക്കുന്നത് നമുക്ക് തീരെ പറയാൻ പറ്റുന്നില്ല. കുട്ടികളുടെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് അത്രത്തോളം പേടിയുണ്ട്. ഇത് ഇപ്പം മാത്രമല്ല, അവനെ സ്കൂളിൽ ചേർത്ത നാൾ മുതൽ ഈ കുട്ടി ഇതുപോലെ ഉപദ്രവിക്കുന്നുണ്ട്. പക്ഷെ ഇത് വീട്ടിൽ വന്ന് പറഞ്ഞിട്ടില്ല. അത്രത്തോളം ഭീഷണി ആ കുട്ടി അവിടെ നേരിട്ടിട്ടുണ്ട്.
സംഭവത്തിൽ മുഖ്യമന്ത്രിക്കടക്കം മർദ്ദനമേറ്റ കുട്ടിയുടെ രക്ഷിതാക്കൾ പരാതി നൽകുമെന്നാണ് വിവരം. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് മർദ്ദനം നടത്തിയ വിദ്യാർത്ഥിക്കെതിരെ സ്കൂൾ അധികൃതർ നടപടി സ്വീകരിച്ചതായും വിവരമുണ്ട്. News bureau, Adimali.